സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ ടി ട്വന്റിയിൽ ഗംഭീര പ്രകടനം തുടരുകയാണ് ടീം ഇന്ത്യ. ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പരയിലും ഗംഭീര തുടക്കമാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ആദ്യ രണ്ട് ടി ട്വന്റികളിലും വിജയം കൊയ്ത ഇന്ത്യ ഇപ്പോൾ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ രണ്ട് പൂജ്യത്തിന് മുന്നിലുമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ rohithsharmaയ്ക്ക് കീഴിൽ തുടർച്ചയായി തോൽവികളേറ്റുവാങ്ങി പ്രതിസന്ധിയിൽ നിൽക്കവെയാണ് ടി ട്വന്റിയിൽ ഇന്ത്യയുടെ പടയോട്ടം. ഇതോടെ ടീം ഇന്ത്യയുടെ മുഖ്യ കോച്ച് ഗൗതം ഗംഭീറിനെതിരെ വാളോങ്ങിയവരെല്ലാം ഇപ്പോൾ തലപുകയ്ക്കുകയാണ്. ഗംഭീറിന്റെ ശിക്ഷണത്തിൽ സൂര്യ നയിക്കുന്ന ഇന്ത്യൻ യുവനിരക്ക് നാട്ടിലും പുറത്തുമെല്ലാം ഇത്രയും മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് അനുഭവസമ്പത്തുള്ള രോഹിത്തിന് വളരെ ശക്തമായ താരനിരയുണ്ടായിട്ടും എന്തുകൊണ്ട് ഇതിന് കഴിയുന്നില്ലെന്നതാണ് ചോദ്യം. അപ്പോൾ പ്രശ്നം ഗംഭീറിന്റെയല്ല, മറിച്ച് രോഹിത്തിൻ്റേതാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ വിലയിരുത്തൽ. സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും ചേർന്നുള്ള കോംബോ ടി ട്വന്റിയിൽ വൻ വിജയമായി മാറിയിരിക്കുകയാണെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. നിലവിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I C C T twenty ലോകകപ്പിൽ തീർച്ചയായും കിരീട ഫേവറേറ്റുകളിൽ മുൻനിരയിൽ തന്നെ ഇന്ത്യയുണ്ടാവും. ടി ട്വന്റിയിൽ മുൻപുണ്ടായിരുന്ന ഒരു ക്യാപ്റ്റന് കീഴിലും നടത്തിയിട്ടില്ലാത്ത തരത്തിലുള്ള അവിശ്വസനീയ പ്രകടനമാണ് ടീം ഇന്ത്യ ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ കിരീട വിജയത്തിന് ശേഷമാണ് ഗംഭീർ മുഖ്യ കോച്ചായി വരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് കീഴിൽ മൂന്ന് ടി ട്വന്റി പരമ്പരകളിലാണ് ഇന്ത്യ കളിച്ചത്. ഇവയിലെല്ലാം ഇന്ത്യ വിജയവും കൊയ്തു. പന്ത്രണ്ട് ടി ട്വന്റികളിലാണ് സൂര്യക്ക് കീഴിൽ ഇന്ത്യ കളിച്ചത്. ഇതിൽ പതിനൊന്നിലും വിജയം കൊയ്യുകയും ചെയ്തു. ശ്രീലങ്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന മൂന്ന് ടി ട്വന്റികളുടെ പരമ്പര തൂത്തുവാരിയാണ് ഗംഭീറിന് കീഴിൽ സൂര്യയുടെ തുടക്കം. അതിനുശേഷം ബംഗ്ലാദേശിനെതിരെ നാട്ടിൽ നടന്ന മൂന്ന് ടി ട്വന്റികളുടെ പരമ്പരയും ഇന്ത്യ മൂന്ന് പൂജ്യത്തിന് തൂത്തുവാരി. തുടർന്നാണ് നാല് ടി ട്വന്റികളുടെ പരമ്പരയ്ക്കായി സൗത്ത് ആഫ്രിക്കയിലേക്ക് ഇന്ത്യ പറന്നത്. ഒരു കളി തോറ്റെങ്കിലും ശേഷിച്ച മൂന്ന് മത്സരങ്ങളും ജയിച്ച് മൂന്ന് ഒന്നിന് ഇന്ത്യ പരമ്പരയും നേടി. അതിനുശേഷമാണ് ഇപ്പോൾ ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലും ഇന്ത്യ മുന്നിലെത്തിയിരിക്കുന്നത്. സൂര്യകുമാർ യാദവുമായി ഉണ്ടാക്കിയതുപോലെയൊരു മികച്ച കെമിസ്ട്രി ടെസ്റ്റ് ഏകദിന ക്യാപ്റ്റൻ rohithsharmaയുമായി ഉണ്ടാക്കാൻ ഗൗതം ഗംഭീറിനായിട്ടില്ല. ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ തിരിച്ചടികളും ഇത് ശരിവെക്കുന്നു. ഗംഭീർ കോച്ചായതിനു ശേഷം ഒരു ഏകദിന പരമ്പരയും മൂന്ന് ടെസ്റ്റ് പരമ്പരയുമാണ് ഇന്ത്യ കളിച്ചത്. ഏകദിന പരമ്പരയും മൂന്ന് ടെസ്റ്റ് പരമ്പരകളിൽ രണ്ടിലും ഇന്ത്യ തോൽക്കുകയും ചെയ്തു. ഏകദിനത്തിൽ ശ്രീലങ്കയോടും ടെസ്റ്റിൽ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവരോടുമാണ് ഇന്ത്യ പരാജയം രുചിച്ചത്. ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പര മാത്രമേ രോഹിത്തിനും ഗംഭീറിനും ഒരുമിച്ച് എടുത്തു കാണിക്കാനുമുള്ളൂ. ഗംഭീറുമായി ഒത്തുപോവാൻ രോഹിത്തിന് സാധിക്കുന്നില്ലെന്നാണ് ഇത് കാണുന്നത്. ഗംഭീറിനെ മാറ്റിയത് കൊണ്ട് ഈ പ്രശ്നം ശരിയാവില്ലെന്നും പകരം രോഹിത്തിനെയാണ് ഒഴിവാക്കേണ്ടതെന്നും പറയേണ്ടി വരും.
rohithsharmaയും Gouthamgambhirും തമ്മിൽ അത്ര ഒത്തിണക്കമില്ലെന്നും ചില കാര്യങ്ങളിൽ ഇരുവർക്കുമിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നുമാണ് വ്യക്തമാവുന്നത്. കഴിഞ്ഞ I C C Champions Trophy team പ്രഖ്യാപനത്തിന് ശേഷം ഇക്കാര്യം മറനീക്കി പുറത്തുവരികയും ചെയ്തു. ടീം സെലക്ഷന്റെ കാര്യത്തിൽ രോഹിത്തിനും ഗംഭീറിനും വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളതെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഹാർദിക് പാണ്ഡ്യയെയാണ് ഗംഭീറിന് താൽപ്പര്യമുണ്ടായിരുന്നതെങ്കിലും ശുഭ്മാൻ ഗിൽ മതിയെന്നായിരുന്നു രോഹിത്തിന്റെ അഭിപ്രായം. വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസൺ തീർച്ചയായും ടീമിൽ വേണമെന്ന് ഗംഭീർ ആവശ്യപ്പെട്ടപ്പോൾ രോഹിത്തിന് വേണ്ടത് ഋഷഭ് പന്തിനെയായിരുന്നു. രോഹിത്തിന്റെ രണ്ട് ആവശ്യങ്ങളും സെലക്ഷൻ കമ്മിറ്റി അംഗീകരിക്കുകയും ചെയ്തു. തന്റെ ഇഷ്ടക്കാരെ എല്ലായ്പ്പോഴും ടീമിലെത്തിക്കാറുള്ള നായകനാണ് രോഹിത്. പക്ഷേ ഗംഭീർ പ്രകടനത്തിനാണ് മുഖ്യ പരിഗണന നൽകുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.